സിപിഎം മാവേലിക്കര ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. വെള്ളിയാഴ്ച നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും.
മാവേലിക്കര സിപിഎം ഏരിയ സമ്മേളനത്തിന് തുടക്കം. ചെട്ടികുളങ്ങര ക്ഷേത്ര ജംഗ്ഷനിലെ പൊതുസമ്മേളന നഗറിൽ ചെങ്കൊടി ഉയർന്നതോടെയാണ് ഏരിയ സമ്മേളനത്തിന് തുടക്കമായത്. ബുധൻ വൈകിട്ട് സ്വാഗത സംഘം ചെയർമാൻ സി സുധാകരക്കുറുപ്പാണ് പതാക ഉയർത്തിയത്.
നമ്മുടെ സമ്മേളന നടപടികളുടെ സമാരംഭം കുറിച്ചുകൊണ്ട്, പാർട്ടി ഏരിയ സമ്മേളനത്തിന്റെ സമാരംഭം കുറിച്ചുകൊണ്ടുള്ള രക്തപതാക പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം സഖാവ് ഉയർത്തുന്നതിന് വേണ്ടി സഖാവ് ആർ ഗംഗാധരനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പതാകെ പാറുപതാകെ, വാനിലുയർന്നു പറക്കുപതാകെ, വാനിലുയർന്നു പറക്കുപതാകെ, വാനിലുയർന്നു പറന്നു പറന്ന് നീലാകാശത്തെത്തുമ്പോ, നീലാകാശത്തെത്തുമ്പോ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഏരിയ സമ്മേളനം സിന്ദാബാദ്.
ജില്ലാ കമ്മിറ്റി അംഗം കോശി അലക്സ് ക്യാപ്റ്റനായ പൊതുസമ്മേളന നഗറിലേക്കുള്ള പതാക ജാഥ തെക്കേക്കരയിലെ രക്തസാക്ഷി വി അജിത്തിന്റെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജി ഹരിശങ്കർ ജാഥ ക്യാപ്റ്റന് പതാക കൈമാറി. ജില്ലാ കമ്മിറ്റി അംഗം കെ മധുസൂദനൻ ക്യാപ്റ്റനായ പ്രതിനിധി സമ്മേളന നഗറിലേക്കുള്ള പതാക ജാഥ താലൂക്ക് കമ്മിറ്റി അംഗവും ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്ന ചെട്ടുകുളങ്ങരയിലെ എം കുട്ടപ്പന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ചിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ജാഥ ക്യാപ്റ്റന് പതാക കൈമാറി. ജില്ലാ കമ്മിറ്റി അംഗം മുരളി തഴക്കര ക്യാപ്റ്റനായ പൊതുസമ്മേളന നഗറിലേക്കുള്ള കൊടിമര ജാഥ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാവേലിക്കര താലൂക്ക് കമ്മിറ്റി സെക്രട്ടറിയും കണ്ണമംഗലം സമരനായകനുമായിരുന്ന പി ആർ ജനാർദ്ദനന്റെയും കെ സതിയമ്മയുടെയും വസതിയിൽ നിന്നും ആരംഭിച്ചു. ഏരിയ സെക്രട്ടറി ജി അജയകുമാർ ജാഥ ക്യാപ്റ്റന് കൊടിമരം കൈമാറി. ജില്ലാ കമ്മിറ്റി അംഗം ലീല അഭിലാഷ് ക്യാപ്റ്റനായ പ്രതിനിധി സമ്മേളന നഗറിലേക്കുള്ള ദീപശിഖ റാലി പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന പ്രഭാകരൻ നായരുടെ വസതിയിൽ നിന്നും ആരംഭിച്ചു. സ്വാഗത സംഘം ചെയർമാൻ സി സുധാകരക്കുറുപ്പ് ജാഥ ക്യാപ്റ്റന് ദീപശിഖ കൈമാറി. വൈകിട്ടോടെ ജാഥകൾ പൊതുസമ്മേളന നഗറിലെത്തിച്ചേർന്നു. സ്വാഗത സംഘം കൺവീനർ ആർ ഹരിദാസൻ നായർ പതാകകളും കൊടിമരവും ദീപശിഖയും ഏറ്റുവാങ്ങി. ചൊവ്വ രാവിലെ കെ ഒ അബ്ദുൾ ഷുക്കൂർ നഗറിൽ പ്രീതി കൺവെൻഷൻ സെന്ററിൽ ആരംഭിച്ച പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
റഷ്യയിൽ നിന്ന് എണ്ണ മേടിച്ചിട്ട്, ഇപ്പം കിട്ടിയ വിവരം, എണ്ണ മേടിച്ചിട്ട് ആ എണ്ണ മറിച്ച് വേറെ രാജ്യങ്ങൾക്ക് കൊടുത്ത് കാശ് മേടിക്കുന്നതാണ് വിവരം. എന്തായാലും ശരി, റഷ്യയിൽ പോയി പുടിനെ കണ്ടു. പുടിനെ കണ്ട് നല്ല രൂപത്തിൽ ചർച്ച നടത്തി കെട്ടിപ്പിടിച്ചു. ലോകമാധ്യമങ്ങളെല്ലാം വലിയ വാർത്ത വന്ന് സഹകരിച്ച് പ്രവർത്തിക്കുന്നു.
സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ് വലിയ വാർത്തയൊക്കെ വന്നു. ഇവിടെ വന്ന് വലിയ ആഘോഷമൊക്കെ നടത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമേരിക്കൻ എംബസിയിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാർ വന്നു, ബന്ധപ്പെട്ടവർ വന്നു. അവർ വന്നിട്ട് പറഞ്ഞു, പിന്നെ നമ്മൾ തമ്മിലുള്ള ഈ ബന്ധം അക്കാലത്തേക്കുള്ള ബന്ധമല്ല. അപ്പോഴാണ് മനസ്സിലായത് ഈ റഷ്യയിൽ പോയത് വലിയ അപകടമായി എന്ന് മനസ്സിലായി. ഇയാൾ ഉടനെ തന്നെ ഫോൺ ചെയ്തു, ഉക്രൈനിലെ പ്രധാനമന്ത്രി ഫോൺ ചെയ്തു. അയാൾ നേരെ ഉക്രൈനിൽ പോയി. ഈ മോഡി അയാളെ കെട്ടിപ്പിടിച്ചു. അയാളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പ്രസ്ഥാനം. ഇതാണ് അമേരിക്കൻ സാമ്രാജ്യത്വം പറയുമ്പം വിറയ്ക്കുകയാണ്, മൂത്രമൊഴിക്കുകയാണ്. അതിന് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരിയായി ഇന്ത്യൻ ഭരണം മാറുകയല്ലേ? നമ്മുടെ വിദേശ നയം ആകെ കളഞ്ഞു കുളിച്ചു. ഇത് മാത്രമാണ് നമ്മുടെ രാജ്യത്ത് ഇന്ന് രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ കോർപ്പറേറ്റ് നയങ്ങൾ നടപ്പിലാക്കി, കോർപ്പറേറ്റ് താല്പര്യങ്ങൾ സംരക്ഷിച്ച്, കോർപ്പറേറ്റുകളെ സംരക്ഷിച്ച്, അവർക്ക് മുന്നേറ്റം ഉണ്ടാക്കി കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടമായി നമ്മുടെ ഇന്ത്യൻ ഭരണകൂടം മാറുക.
ഏരിയ സെക്രട്ടറി ജി അജയകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത 120 പ്രതിനിധികളും 21 ഏരിയ കമ്മിറ്റി അംഗങ്ങളുമടക്കം 141 പേർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗം CS Sujatha, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സജി ചെറിയാൻ, ജില്ലാ സെക്രട്ടറി R Nasar, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ G Harishankar, A Mahendran, KH Babujan, K Raghavan, G Rajamma, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Madhusoodanan, Murali Thazhakkara, Koshy Alex, Leela Abhilash എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വെള്ളിയാഴ്ച സമ്മേളനം തുടരും. മറുപടിക്ക് ശേഷം പുതിയ ഏരിയ കമ്മിറ്റിയെയും സെക്രട്ടറിയെയും ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുക്കും. വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് ചെറുകര ആലുമൂട് ജംഗ്ഷനിൽ നിന്ന് പൊതുപ്രകടനവും ചുവപ്പ് സേനാ മാർച്ചും ആരംഭിക്കും. കോടിയേരി ബാലകൃഷ്ണൻ നഗറായ ചെട്ടികുളങ്ങര ക്ഷേത്ര ജംഗ്ഷനിൽ വൈകിട്ട് 5-ന് നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. CD NET News, Chettikulangara.